Trikaripur Olavara Mundakkavu Devaswom ആധ്യാത്മിക കമ്മിറ്റി നേതൃത്വത്തിൽ വർത്തമാനകാലത്തിൽ രാമായണത്തിന്റെ പ്രസക്തി എന്ന വിഷയത്തിൽ പ്രഭാഷണവും രാമായണ പ്രശ്നോത്തരിയും നടത്തി. കക്കുന്നം പത്മനാഭൻ പണിക്കർ പ്രഭാഷണം നടത്തി.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Ramayana മാസാചരണ ഭാഗമായാണ് പ്രഭാഷണവും പ്രശ്നോത്തരിയും സംഘടിപ്പിച്ചത്. ഒളവറ മുണ്ട്യക്കാവിൽ വർത്തമാനകാലത്തിൽ രാമായണത്തിന്റെ പ്രസക്തി എന്ന വിഷയത്തിൽ കക്കുന്നം പത്മനാഭൻ പണിക്കർ പ്രഭാഷണം നടത്തി.
എനിക്കത് ചോദിക്കാനൊന്നും പോകാൻ കഴിയില്ല എന്ന് അന്ന് രത്നാകരൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാമായണമില്ല. മന്ഥര അന്ന് രാത്രി ഇടപെട്ടില്ലെങ്കിൽ രാമായണമില്ല. ശ്രീരാമൻ ചക്രവർത്തിയായി പി- പിറ്റേന്നാള് പട്ടാഭിഷേകം നടത്തിയെന്ന് വിചാരിക്കാം. പിറ്റത്തെ കൊല്ലം ശ്രീരാമന്റെ ചക്രവർത്തിയുടെ ഒന്നാം വാർഷികം, അതിന്റെ പിറ്റേത്തെ കൊല്ലം രണ്ടാം വാർഷികം, അങ്ങനെ അമ്പതാകുമ്പോൾ സിൽവർ ജൂബിലിയോ. അങ്ങനെ ഒരു ദിവസം മനോരമ പത്രത്തിൽ കേൾക്കാം, ശ്രീരാമൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇതൊക്കെ ഇതൊക്കെ കൂട്ടി എഴുതി കഴിഞ്ഞാൽ എത്ര പേജ് ഉണ്ടാവും? ഒരു പത്ത് പേജ്. ആ പത്ത് പേജ് കൊണ്ട് നമുക്ക് എന്തെങ്കിലും സന്ദേശം തരാൻ പറ്റുമോ? ഒരു മെസ്സേജും തരാൻ പറ്റില്ല. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കാം, ഈ മെസ്സേജുകൾ, ഈ സന്ദേശങ്ങളൊക്കെ നമ്മുടെ മനസ്സിന്റെ ഏഹ്, കാലുഷ്യങ്ങളെ ത്രാണനം ചെയ്യാൻ വേണ്ടി മാത്രം.
കെ പി മുകുന്ദൻ അധ്യക്ഷത വഹിച്ചു. പി സുദർശനൻ സംസാരിച്ചു. അഡ്വക്കേറ്റ് അനിൽകുമാർ പിലാത്തറയുടെ നേതൃത്വത്തിൽ നടത്തിയ രാമായണം പ്രശ്നോത്തരിയിൽ പി വി സുഭിത ഒന്നാം സ്ഥാനം നേടി. എ വി രാധാമണിക്കാണ് രണ്ടാം സ്ഥാനം. വി എം കുഞ്ഞിരാമൻ, രാധാ മുകുന്ദൻ എന്നിവർ മൂന്നാം സ്ഥാനം പങ്കിട്ടു. രാമായണ മാസാചരണ സമാപനത്തിൽ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്യും. News bureau, Cheruvathur.